അതോ നമുക്കൊരു അടിപൊളി സംഭവം ഉണ്ടാക്കിയതാ ബ്രെഡ് വെച്ചിട്ട്. നമ്മള് ഹാപ്പിയല്ലേ?
ഓക്കെ.
നമ്മളെന്തായാലും ഹാപ്പിയാ. ഇന്ന് സംഭവം ഒരു സാധനം കണ്ടു വെച്ചിട്ട് അത് ഉണ്ടാക്കിയാലോ നമുക്ക്. അപ്പൊ നമ്മളിന്ന് ഒരു അടിപൊളി ഐറ്റംസ് ഉണ്ടാക്കാൻ പോണ്. അതായത് എന്നിട്ട് സംഭവം ബ്രെഡ് വെച്ചിട്ടുള്ള തന്നെയാണ്. ബ്രെഡ് വെച്ചിട്ട് നമ്മൾ മുട്ട കൊണ്ടൊരു മസാല ഉണ്ടാക്കും. ആ മസാല വെച്ചിട്ട് നമ്മൾ മുട്ട മസാല വെച്ചിട്ട് അത് ബ്രെഡിൽ വെച്ചിട്ടൊരു സംഭവമാണ് ഉണ്ടാക്കിയാണല്ലോ.
പറഞ്ഞ് കഷ്ടപ്പെടണേ നല്ല ഉണ്ടാക്കി കാണിക്കാൻ നല്ല.
അപ്പൊ ഞാനിത് വേറെ ഇതിൽ കണ്ടതാണ്. നമ്മളിപ്പോ അതൊന്ന് ട്രൈ ചെയ്യാൻ പോകണം. ഓക്കെ, അപ്പൊ കാത്തുമണിക്ക് അത് ഉണ്ടാക്കി ട്രൈ ചെയ്ത് അല്ല കാണിച്ചു കൊടുക്കണം അല്ലേ? ടേസ്റ്റ് ഒക്കെ നിങ്ങൾക്ക് തരാം. എങ്ങനെയുണ്ട്?
ഓക്കെ.
ആ, എന്താ സന്തോഷം.
എനിക്ക് സന്തോഷമല്ല. അപ്പൊ വീഡിയോയിലേക്ക് പോയില്ല. അപ്പൊ എല്ലാവരും വരണം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഞാൻ അതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാത്തുമണിയെ തക്കാളി ഉണ്ട്, സബോള ഉണ്ട്, മല്ലിയുണ്ട്, മുട്ടയുണ്ട്, ബ്രെഡ് ഉണ്ട്, അതുപോലെ അതെല്ലാം സെറ്റാണ്.
കുറച്ച് വെള്ളം ഉണ്ടല്ലോ.
അത് ഇതിൽ മുക്കി നമുക്ക് സെറ്റ് ചെയ്യാണ്ട് ആദ്യം തന്നെ ഒരു മസാല ഉണ്ടാക്കി എടുക്കാം. മുട്ട വെച്ചിട്ട് ഒരു അടിപൊളി മസാല ഉണ്ടാക്കി.
യെസ്.
ഓക്കെ, അപ്പൊ നമുക്ക് പാനൊന്ന് ചൂടാക്കാം കേട്ടോ. ആദ്യം തന്നെ വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് മസാല ഉണ്ടാക്കി എടുക്കണം ആദ്യം തന്നെ. ഓക്കെ, സബോള ഇട്ട് കൊടുക്കാം. അതോ എവിടെയാ എന്നെ സഹായിക്കാൻ നിന്നെ കാണാനില്ല ഇവിടെ. സാധനങ്ങൾ എടുത്താടാ. ഓക്കെ, അതിനാ നമ്മള് സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്ക് വാട്ടിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് സബോള ഇട്ട് അല്ല നമ്മുടെ തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഇത് മുട്ട കൊണ്ട് ഒരു മസാല ഉണ്ടാവും. മസാല ഉണ്ടാക്കിയിട്ട് നമ്മൾ എന്താ പറയാ ബ്രെഡിനുള്ളിൽ വെച്ച് നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പൊ ഇതൊന്ന് സെറ്റായി വെക്കാം. ഇത് മസാലയ്ക്ക് ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടാ, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഓക്കെ, ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. ഇതാണ് നമ്മുടെ മസാല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മുട്ടയും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കാം. ഈ മസാല വെച്ചിട്ടാണ് നമ്മൾ അടിപൊളിയായിട്ടൊരു എന്താ പറയാ egg masala roll ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് ബ്രെഡ് വെച്ചിട്ട്. നമുക്ക് കുറച്ച് മല്ലിയിലും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മുട്ട അതിലേക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇനി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ എല്ലാം കൂടി മസാലയിൽ. അപ്പൊ നമ്മുടെ egg masala റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് ഇനി ബ്രെഡിലേക്ക് വെച്ച് സെറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, ഇനിയാണ് നമ്മുടെ ടാസ്ക് കേട്ടോ. ഇതാണ് നമുക്ക് സെറ്റ് ആവുമെന്നുള്ളത് അറിയേണ്ടത്. നമ്മുടെ പരീക്ഷണം കാത്തോ, പരീക്ഷണം സക്സസ് ആവോ? ഏയ് നമ്മൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഈ ബ്രെഡ് ഒന്ന് സെറ്റ് ആയിട്ടുണ്ടോ നോക്കാം നമുക്ക്. ജസ്റ്റ് അവരുണ്ടാക്കണ പോലെ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. മുക്കിയിട്ട് ജസ്റ്റ് ഇതൊന്നിങ്ങനെ പരത്തിയെടുക്കാൻ കാണിക്കണ്ടേ, നമുക്ക് നോക്കി നോക്കാം. ഒന്ന് പിഴിഞ്ഞെടുക്കാം.
ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ആക്കുമ്പോ.
ഇങ്ങനെ കാത്തുന്റെ ഐഡിയ.
ആ.
ഇനി ഇതിലേക്ക് കുറച്ച്, ആ അത് പൊട്ടണ്ടാ, അത് ശരിയാവണില്ല കേട്ടാ. ഏ പൊട്ടണോ?
ബ്രെഡ് കൊളായ.
ഇത് ഒരാളോട്ടോ അത് പൊട്ടി പോകണം. നമുക്ക് യാതൊരു ഐഡിയ ഇല്ല ഇതെന്തെങ്ങനെ സംഭവിക്കണേന്നുള്ളത്. അത് ജസ്റ്റ് നമുക്ക് ഇങ്ങനെ നോക്കിയോക്കോ. ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഇനി വേണ്ട, ഇത് ഇങ്ങനെ ഇതാവണില്ല, നമുക്ക് പൊട്ടി പോവാം സംഭവം. അപ്പൊ നമ്മൾ ഫെയിലായി ഈ പരിപാടി. അല്ല അതാ യാ ശരിയാവണില്ലടാ, അതാകെ ഉണ്ടമ്പൊരി. ഇനി എന്നിട്ട് ചെയ്യാ. ഇതെന്ത് സംഭവം എന്നുള്ളത് നിങ്ങൾക്ക് ആരെങ്കിലും വല്ല ഐഡിയ ഒന്ന് പറഞ്ഞു തന്നോട്ടാ. ഇത് ഇങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ നമ്മളത് കട്ടി കുറയ്ക്കുമ്പോൾ അത് പൊട്ടിപ്പോവാ. ഓക്കെ, വെള്ളം കൂടിയിട്ടാണോ അതോ എന്താണെന്ന് അറിയില്ല സംഭവം. അപ്പോൾ അത് നമ്മൾ അവസാനിപ്പിച്ചു. ഓക്കെ, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, സാൻഡ്വിച്ച് ആക്കി മാറ്റാൻ പോവാ ഞാൻ ഇതിനെ. ഓക്കെ കാത്തുവാ, റോള് മാറ്റിടാ, റോള് മാറ്റി സാൻഡ്വിച്ച് ഉണ്ടാക്കി തരാം. ഇത് നമുക്ക് ഫെയിലായി. ഓക്കെ, അപ്പോൾ ഓക്കെ, നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാം. കാത്തു സ്റ്റൈൽ മാറ്റാൻ പോട്ടാ. ഞാൻ ബ്രെഡിൽ ഇതിന്റെ മസാല വെച്ച് തരാം, ബട്ടറിലിട്ട് റോസ്റ്റ് ചെയ്ത് തരാം. ഓക്കെ, അപ്പൊ നമ്മൾ മസാലയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് ഈ ബ്രെഡിലേക്ക്. രക്ഷയില്ല. അപ്പൊ നമ്മൾ ആദ്യം തന്നെ പരാജയം ചെയ്തു. നമുക്ക് തൽക്കാലം ഈ ബ്രെഡിൽ ഇങ്ങനെ മസാല വെച്ചിട്ട് നമുക്ക് അലകാം നടക്കുള്ളൂ. അപ്പൊ ഫസ്റ്റ് മിഷൻ നമ്മുടെ പരാജയം ചെയ്തു. നമുക്ക് ജസ്റ്റ് ഇതിന്റെ മുകളിൽ അവിടെ ഓരോന്നും കൂടി വെച്ച് കൊടുക്കാം. ഓക്കെ, ഒന്ന് അമർത്തി കൊടുക്കാം കേട്ടോ, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ പാൻ ചൂടാക്കിയിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് എന്താ പറയാ ടോസ്റ്റ് ചെയ്തെടുക്കാം. പരാജയപ്പെട്ടു, നമ്മുടെ മിഷൻ പരാജയമായി. അല്ലെങ്കിൽ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. അതോ യാ സാൻഡ്വിച്ച് ആക്കിയിട്ട് വേറൊരു ദിവസം സെറ്റാക്കി തരാം കേട്ടാ, അടിപൊളിയാക്കി തരാം.
നന്നായി പഠനങ്ങൾ നടത്തി.
വേറൊരു ദിവസം ഉണ്ടാക്കി തരാം. ഇപ്പൊ തൽക്കാലം ഇങ്ങനെ കഴിക്കാം. ജസ്റ്റ് നമുക്കൊന്ന് മൊരിച്ചെടുക്കാം കേട്ടോ, എന്താ പറയാ ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പൊ ജസ്റ്റ് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇന്ന് മൊത്തം പരാജയം കേട്ടോ. എന്തായിട്ടുണ്ട്, നമുക്ക് എടുക്കാം. കാത്തോ ഒരു കണക്കിന് ഞാനൊരു ബ്രെഡും ഇതൊക്കെ ആക്കി എടുത്തിട്ടുണ്ടാ. നമുക്ക് ഇത് എന്തായാലും ഇന്ന് ഇത് ടേസ്റ്റ് ചെയ്യാം. അപ്പൊ നോട്ടെ, ഉള്ള സംഭവം എങ്ങനെയുണ്ട് നോട്ടെ. ഇല്ല അതോ ഓക്കെ.
ഫെയിലായി. നമ്മൾ egg roll ഉണ്ടാക്കാൻ വിചാരിച്ച് പോയി, പക്ഷെ നടന്നില്ലേ. സംഭവം വേറെ സെറ്റപ്പായി കിട്ടുന്നത്. അപ്പൊ എല്ലാവരും ക്ഷമിക്കുക, അടുത്തത് നമ്മൾ ട്രൈ ചെയ്തായിരിക്കും സംഭവം സെറ്റാകും. അല്ല, അപ്പൊ എന്തായാലും നമ്മൾ ഒരു ദിവസം ട്രൈ ചെയ്തു ഉറപ്പാ. ഓക്കെ, അപ്പൊ തൽക്കാലം ഇത് നമുക്ക് ടേസ്റ്റ് നോക്കിയാലോ. ഇവിടെ ഇരിക്കില്ല, നോക്കി കഴിച്ച് നോക്കിയ ടേസ്റ്റ് എങ്ങനെയുണ്ട്. സംഭവം വെറുതെ നമ്മുടെ മസാല, egg masala ഉണ്ടാക്കി കയ്യിൽ വെച്ചിട്ട് വെറുതെ ടോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. സംഭവം വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കി. പക്ഷെ മറ്റേ മിഷൻ പരാജയപ്പെട്ട കാരണം ഭയങ്കര വിഷമമായി. പോകില്ല, സംഭവം സെറ്റ്, സംഭവം രക്ഷയില്ല. അത് വേറെ കാര്യം. പക്ഷെ നമ്മളെന്തുണ്ടാക്കിയാലും ടേസ്റ്റ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്തോളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ അതൊന്നും ഇത് ടേസ്റ്റ് നോക്ക്. അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാണാൻ പഠിക്കുന്നത് അയ്യേ മുട്ട ആ ഒരു ഇത് കാണണം. അത് വെച്ചിട്ട് നല്ല അടിപൊളി സംഭവം സെറ്റാണ്. നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്, അടിപൊളിയാണ്. ചെറിയൊരു സ്നാക്സ് ആയിട്ട് കഴിക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കാൻ എന്ന് പറയുന്ന പോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, എന്നാ കഴിച്ചോ. അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, വീഡിയോ അവസാനിപ്പിച്ചല്ലോ. Okay, bye.